ലോകത്തെ ഏറ്റവും വലിയ യുദ്ധത്തിന് കാതോർക്കുന്നു എന്നതാണ് പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം പറയുന്നത്. അതിൽ പ്രധാനമായി പരാമർശിക്കപ്പെടുന്നത് ബ്രിട്ടൻ്റെയും അതേപോലെ തന്നെ ഡേവിഡ് കർണി എന്ന് പറയുന്ന മൊസാദിൻ്റെ ചീഫിൻ്റെയും വലിയൊരു പ്രഖ്യാപനമാണ്. ഇറാൻ്റെ ന്യൂക്ലിയർ വെപ്പൺസിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമവും നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുമ്പായിട്ട് നമ്മൾ ഇറാനെ തകർത്ത് കളയുമെന്നാണ്. അതിന് മുന്നോടിയായിട്ട് അമേരിക്കൻ ട്രംപ് വലിയ രൂപത്തിലുള്ള പ്രതിരോധങ്ങളൊക്കെ സൃഷ്ടിച്ചുകൊണ്ട് ഇറാനെ ഒന്നുകൂടി ഒറ്റപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതത്ര കണ്ടിട്ട് വിജയിക്കുന്നില്ല എന്നത് മറ്റൊരു വസ്തുത. ഇറാനും റഷ്യയും ചൈനയും ഒന്നടങ്കം ഒരു ഭാഗത്ത് നിൽക്കുകയും മറ്റൊരു ഭാഗത്ത് അമേരിക്കയും ഇറാനും ഇസ്രായേലും അതുപോലെ തന്നെ മറ്റ് സഖ്യ രാഷ്ട്രങ്ങളും നിൽക്കുകയും ചെയ്യുമ്പോൾ കൃത്യമായി ഒരു ബോംബ് സ്ഫോടനമോ ബന്ധപ്പെട്ട എല്ലാ അരക്ഷിതാവസ്ഥയോ ഉണ്ടായിക്കഴിഞ്ഞാൽ മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് ഇതിനെ എടുത്തെറിയപ്പെടുമെന്നാണ് പറയപ്പെടുന്നത്. അതിലവർ പറയുന്നത് യുറേനിയം സമ്പുഷ്ടീകരിച്ചത് 60% ഈ ഇറാൻ്റെ കയ്യിലുണ്ട്. അത് ഏത് രൂപത്തിൽ വേണമെങ്കിലും അവർക്കൊരു ന്യൂക്ലിയർ വെപ്പൺസ് ഏറ്റെടുക്കാൻ അല്ലെങ്കിൽ അത് കണ്ടുപിടിക്കാൻ വേണ്ടി ഏതാനും ദിവസങ്ങൾ മാത്രം മതിയാകുമെന്നുള്ളതാണ്. അങ്ങനെ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ലോകത്തെമ്പാടുമുള്ള ആളുകൾക്ക് ഇറാൻ ഒരു വലിയൊരു ശല്യമായി, അപകടമായി, ഒരു ദുരന്തമായി മാറിയേക്കുമെന്നുള്ളതാണ്. സത്യത്തിൽ അമേരിക്കയുടെ കയ്യിലുള്ള ആ ആയുധങ്ങൾക്കോ വലിയ പ്രഹരശേഷിയുള്ള ആണവായുധങ്ങൾക്കോ ഒരു ചർച്ചയും ലോകത്ത് ഇല്ലാതിരിക്കുകയാണ്. ഒരു രാജ്യം അവിടെ ഈ ഒരു ആണവായുധം ഉണ്ടാക്കും എന്നുള്ള ഒരു പ്രതീതി ഉണ്ടാവുകയും അതിൻ്റെ പിന്നാലെ പ്രൊപ്പഗണ്ട വർക്കൗട്ടാക്കിയിട്ട് അതിനെ ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു പഴയ കാലത്തെ അനുധാവനം ചെയ്തു വരുന്ന ഒരു കഴുകൻ സംവിധാനമാണ് ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലും മറ്റു രാജ്യങ്ങളും ഇറാനെതിരെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇറാൻ ഇതിനെയൊക്കെ തിരിച്ചു പറയുന്നത് ഞങ്ങളുടെ രാജ്യത്ത് അധാർമികമായിട്ട് അഥവാ നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വത്തിലല്ലാത്ത വല്ലതും ചെയ്യുന്നുണ്ട് നിങ്ങൾ ഇടപെടുക, അതല്ല ഞങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണോ അത് നിങ്ങൾ ഇടപെട്ടിട്ട് കാര്യമില്ല, ഞങ്ങളത് കണ്ടിന്യൂ ചെയ്യുന്നതാണ്. പിന്നെ യുദ്ധം ചെയ്തു തുടങ്ങിയാൽ പിന്നെ നിർത്തേണ്ടത് ഞങ്ങളാണ്, അതിൽ ഞങ്ങൾ തീരുമാനിച്ചുകൊള്ളും. ഇത്ര നല്ല ചങ്കൂറ്റത്തോടു കൂടെ പറയുന്നത് റഷ്യയും ചൈനയും കൂടെ ഉണ്ട്, അപ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും പ്രത്യക്ഷമായിട്ടും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇറാനാണിപ്പോൾ കളിക്കാരൻ, ബാക്കിയുള്ളതൊക്കെ ബാക്ക്വേർഡായിട്ട് കാര്യങ്ങളൊക്കെ നീക്കുന്നു എന്നുള്ളതാണ്. ഏതായിരുന്നാലും ലോകത്ത് ഇനിയൊരു യുദ്ധം വളരെ പെട്ടെന്ന് സംജാതമാകാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. കാരണം ഇത്രയും മൂർച്ഛിച്ച് നിൽക്കുന്ന സന്ദർഭത്തിൽ എവിടെയെങ്കിലും അസ്വാരസ്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു ലോക യുദ്ധത്തിലേക്ക് അത് പരിണമിക്കുമെന്നുള്ളതാണ്. ഉക്രൈൻ്റെ 4 കൊല്ലത്തെ യുദ്ധം എവിടെയും എത്താതെ നിൽക്കുമ്പോഴും അതിൻ്റെ കൂടെ തന്നെ ഈ അമേരിക്കയുടെ പ്രധാനപ്പെട്ട വെനിസ്വേല ഉൾപ്പെടെയുള്ള ആ ഒരു നീക്കുപോക്കുകളൊക്കെ പാളിപ്പോയ സ്ഥിതിക്കും അമേരിക്കക്കുമുണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളത്. ആ ചെയ്തു തീർക്കാൻ വേണ്ടിയിട്ട് വെമ്പൽ കൊള്ളുന്ന ഒരു ലോകക്രമമാണ് ഇപ്പോൾ ലോകം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്നാം ലോക മഹായുദ്ധം വരികയാണെങ്കിൽ ലോകത്തുള്ള എല്ലാ ആളുകൾക്കും അതിൻ്റെ ഭവിഷ്യത്തുണ്ടാകുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. അതുതന്നെയാണ് ഇന്ന് ലോകത്ത് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നത്. ലോകത്ത് 2030ഓടുകൂടെ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടുമെന്നാണ് വിദഗ്ധരായിട്ടുള്ള ആളുകളൊക്കെ പറയപ്പെടുന്നത്. വസ്തുതകൾ പഠിക്കുമ്പോൾ നമുക്കും അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്. എന്താണ് കാര്യമെന്നുള്ളത് കാത്തിരുന്ന് നോക്കാം.